ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും വന്നോ ലൈവില്? വന്നോ? നമ്മുടെ LGS പരീക്ഷയുടെ തീയതി വന്നു അല്ലേ? ഇപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് നമ്മുടെ പരീക്ഷ. LDC പരീക്ഷ ഒക്ടോബറോടുകൂടി അവസാനിക്കും. അപ്പോൾ അതിനുശേഷം വരുന്ന പ്രധാനപ്പെട്ട പരീക്ഷയാണ് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് നടക്കുന്ന LGS എന്ന് പറയുന്നത്. അപ്പോൾ LDC പരീക്ഷയ്ക്ക് ഓൾറെഡി നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. ചിലരുടെയൊക്കെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ചില ജില്ലകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ തൃശ്ശൂർ വരെ ഏകദേശം 4 ഘട്ടങ്ങളിലായിട്ടുള്ള പരീക്ഷകൾ തീർന്നു കഴിഞ്ഞു. ഇനി കുറച്ച് ജില്ലകൾ കൂടെ ബാക്കിയുണ്ട് LDC പരീക്ഷ. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷനിൽ നിൽക്കെ, അതായത് LDCക്ക് പഠിച്ചതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി LGS പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ നമുക്ക് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ സിലബസ്, അതായത് LDCനെ നോക്കുമ്പോൾ വേറൊരു രീതിയിലുള്ള ഒരു സിലബസാണ് അല്ലേ? രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷെ കുറേ ടോപ്പിക്കുകളൊക്കെ സെയിം ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും ഇല്ല. നമുക്ക് LGSന് പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇംഗ്ലീഷും മലയാളവും ഇല്ല. പക്ഷെ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നമുക്ക് 20 മാർക്കാണ്. അവിടെ 10 മാർക്ക് മെൻ്റൽ എബിലിറ്റിയും അതുപോലെ തന്നെ മാത്സ് അരിത്തമെറ്റിക് ആയിട്ട് 10 മാർക്കും, അങ്ങനെയാണ് നമ്മുടെ കിടക്കുന്നത്. പക്ഷെ current affair എന്ന് പറയുന്ന ടോപ്പിക്ക് LDCക്കായാലും LGSനായാലും 20 മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അത് നല്ല രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. നമ്മളിപ്പോൾ LDC question പേപ്പറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. അവിടെ സ്പോർട്സിനും അതുപോലെ തന്നെ കലയ്ക്കും ഒക്കെ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ കറണ്ട് അഫയേഴ്സിൽ കയറി ചോദിക്കാറുണ്ട്. പിന്നെ who is who എന്നുള്ളത്, അതായത് ഏതൊക്കെ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുടെ പേരുകൾ, ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ കറണ്ട് അഫയർ എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഇനിയുള്ള ദിവസം, നമുക്കറിയാം നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് പരീക്ഷ വരുന്നത്. ഇനിയുള്ള ദിവസം നമ്മൾ എങ്ങനെ പഠിക്കണം, എന്തൊക്കെയാണ് നമ്മുടെ പഠനത്തിൽ കൊണ്ടുവരുന്നത്? ഇപ്പോൾ LDC പരീക്ഷയുള്ളവർ കൂടുതലും അതിന് തന്നെയായിരിക്കും ഫോക്കസ് കൊടുക്കുക. എന്നാൽ LDC പരീക്ഷ കഴിഞ്ഞവർ ഇനി ഏതൊക്കെ ഭാഗങ്ങളാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്? ഓൾറെഡി ഒരു പ്രാവശ്യം നമ്മൾ ആ സിലബസ് വഴി കടന്നു പോയിട്ടുണ്ടാകും. അതിനെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം അല്ലേ? ഒരു ഏകദേശം ഒരു 60 ദിവസം കൊണ്ട് നമുക്കിതെങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കാം? അതിന് കൃത്യമായിട്ട് ടൈം ടേബിൾ വെച്ച് നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചുകൊണ്ട് പോകണം. ഇവിടെ സയൻസിനൊക്കെ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് LGS അല്ലേ, സയൻസൊക്കെ ഇത്രേ ചോദിക്കുള്ളൂ. അങ്ങനെയല്ല, 10ാം തരം വരെയുള്ള പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സയൻസും പഠിക്കണം. 10ാം ക്ലാസ് വരെയുള്ള രീതിയിലുള്ള സയൻസ് തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോക്കണം. കെമിസ്ട്രി പോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ നല്ല രീതിയിൽ കുറച്ചുകൂടെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ വരുമോ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠിക്കണം. കാരണം ഇതൊരു പ്രിലിംസ് ഇല്ലാത്ത പരീക്ഷയാണ് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസ് നടത്തി മെയിൻസ് നടത്തിയ ഒരു പരീക്ഷയാണ്. ഇപ്രാവശ്യം പ്രിലിംസ് ഇല്ലാതെ മെയിൻസ് മാത്രമായിട്ട് നടത്താൻ പോകുന്നത്. ഏകദേശം ഒരു 5 ലക്ഷത്തിൻ്റെ അടുത്താണ് എല്ലാ ജില്ലകളിലും കൂടിയിട്ട് ആപ്ലിക്കൻസ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചുകൂടെ നമുക്കറിയാം ലിസ്റ്റൊക്കെ ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് നല്ല റാങ്കിലെത്തണമെങ്കിൽ നല്ല രീതിയിലുള്ള പഠനം വേണം. നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എല്ലാ രീതിയിലുള്ള ചോദ്യങ്ങളും ആപ്ലിക്കേഷൻ ലെവലായാലും അല്ലെങ്കിൽ പ്രോബ്ലംസ് ആയാലും അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ എഴുതുന്ന രീതിയിൽ നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ? അപ്പോൾ അതിനെ നമുക്കൊരു 60 ഡേ ടൈം ടേബിൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ക്ലാസ്സസ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇന്നു മുതൽ ഈ ഒരു സെപ്റ്റംബർ 2-ാം തീയതി മുതലാണ് നമ്മൾ ബാച്ച് ആരംഭിക്കുന്നത്. ഇന്ന് മുതൽ തുടങ്ങും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 2ഓടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ബാച്ച്. അപ്പോൾ ഇതിനിടയ്ക്ക് ഓണം വരും, അതുപോലെ തന്നെ ദസറയുടെ ഉത്സവം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഉത്സവങ്ങളല്ല ഇപ്പം നമ്മുടെ മുന്നിലുള്ളത്, ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ തന്നെയാണ് നമ്മുടെ മുന്നിലായിട്ടുള്ളത്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ട് പോവുക. അപ്പോൾ അവിടെ GK ടോപ്പിക്കിൽ നമുക്കറിയാം എപ്പോഴും history യിൽ എപ്പോഴും ഒരു ചോദ്യം വരുന്ന ഭാഗമാണ് 1857 കലാപം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗം, അതുപോലെ ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മുടെ ആപ്പിലുള്ള ക്ലാസ്സുകളുണ്ട് അല്ലേ? ആപ്പിൽ നമുക്കിതിനെ നമുക്ക് റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ്സസ് വരുന്നത്. ആപ്പിൽ ഈ ഒരു പേരിലുള്ള ക്ലാസ്സുകൾ വരും. ആ ക്ലാസ്സുകൾ കാണാൻ നമ്മൾ പഠിക്കുക, അതാണ് നമ്മൾ ചെയ്യുക. പക്ഷേ ഇവിടെ ഇത് മാത്രം നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. ഇവിടെ എന്തുകൂടെ നമ്മൾ പഠിക്കണം? SCERT പാഠപുസ്തകം കൂടി നമ്മൾ നോക്കണം. അപ്പോൾ അവിടെ ഏതാണ് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ക്ലാസ്സിൽ, അതായത് ഹൈസ്കൂളുകളിൽ വരുന്ന 8, 9, 10 ക്ലാസ്സുകളിൽ വരുന്ന ആ ഭാഗങ്ങൾ കൂടെ നമ്മൾ പഠിക്കണം. അപ്പോഴേ ആ പഠനം കംപ്ലീറ്റ് ആവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതും കൂടി ചേർത്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട്. പിന്നെ സയൻസ് കണ്ടോ, നമ്മുടെ സിലബസിലെ ബയോളജി വരുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നാണ്. ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ച് പൊതു അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലെസൺ നമുക്ക് SCERT പാഠപുസ്തകത്തിൽ കാണില്ല. എന്തുകൊണ്ടാ? മനുഷ്യ ശരീരം എന്ന് പറയുമ്പോൾ എല്ലാ ഓർഗൻസും നമ്മൾ അറിഞ്ഞിരിക്കണം, വേണ്ടേ? അപ്പം നമ്മൾ ചെറിയ ക്ലാസ് മുതൽ 5 മുതൽ 10 വരെയുള്ള ബയോളജി ഭാഗങ്ങൾ ഇൻക്ലൂഡ് ചെയ്താലാണ് ഇത്രയും ആവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ ആദ്യം എന്ത് ചെയ്യും? ക്രിസ്പി ആയിട്ട് പഠിക്കും. നമ്മൾ ആപ്പിലുള്ള ക്ലാസ് കണ്ട് ക്രിസ്പിയായി പഠിച്ച് അതിനോടൊപ്പം തന്നെ ബാക്കി ഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഓരോരോ ചാപ്റ്ററുകളായിട്ട് അത് നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പോ ടെലഗ്രാം ഗ്രൂപ്പോ ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിലാണ് നിങ്ങൾക്ക് ഇൻഫർമേഷൻ വരിക. ചാപ്റ്റേഴ്സ് ഏതൊക്കെ പഠിക്കണം, SCERT ഏതൊക്കെ പഠിക്കണം എന്നുള്ള ഇൻഫർമേഷൻസ് വരിക നിങ്ങൾക്ക് ഗ്രൂപ്പിലായിരിക്കും. മനസ്സിലായി? ഗ്രൂപ്പ് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഇതിനോട് ചേർന്നിട്ടുള്ളത് പഠിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്കൊരു മെൻറ്റർ ഉണ്ടാവും. ആ മെൻറ്ററാണ് പറഞ്ഞു തരിക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഡെയിലി വർക്കൗട്ടുകൾ ഉണ്ടാവും. അതായത് മാത്സിൻ്റെ ആയാലും അതുപോലെ ഇതുപോലെ GK ടോപ്പിക്കിൻ്റെ ആയാലും വർക്കൗട്ടുകൾ ഉണ്ടാവും. ക്വസ്റ്റ്യൻസും എക്സാമുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പോളും അതുപോലെയുള്ള നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെ MCQ questions ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസിനെ കണ്ട് പരിചയം ഉണ്ടാവും. അവിടെ എപ്പോഴും നമ്മൾ എക്സാമുകളോ അല്ലെങ്കിൽ കൂടുതൽ MCQ questions എഴുതി പരിശീലിക്കണം. കാരണം നമുക്ക് എപ്പോഴും അറിയാം, നിങ്ങൾ ഒരുപാട് പരീക്ഷകൾ ഇതുപോലെ എഴുതിയിട്ടുണ്ടാവും. എഴുതുമ്പോഴൊക്കെ നമുക്ക് ചോദ്യത്തിനല്ല നമുക്ക് സംശയം വരിക, ഉത്തരത്തിലേക്ക് എത്താനാണ് നമുക്ക് സംശയം വരുന്നത്, അല്ലേ? അപ്പോൾ ആ ഉത്തരത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് എങ്ങനെയാണ്? അത് നമ്മൾ ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതുപോലെ അടുത്ത ദിവസം ആ ഫസ്റ്റ് ഡേയിൽ തന്നെ മാത്സും നമുക്ക് പഠിക്കാനുണ്ട്. മാത്സിൽ മെൻ്റൽ എബിലിറ്റിയിൽ ആ ഒരു ഭാഗം കണ്ടോ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഗണിത ചിഹ്നങ്ങൾ, ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടാണ്. കാരണം ഒരു LGS ലെവലിൽ നമ്മൾ പഠിക്കുമ്പോൾ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മുതൽ തന്നെ നമ്മൾ പഠിക്കണം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ബേസ് മുതലുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് പറ്റുക. അതുപോലെ വീണ്ടും GKയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ദേശീയ പ്രസ്ഥാനം, മുസ്ലിം ലീഗ്, മിന്റോ മോർലി ഭരണപരിഷ്കാരങ്ങൾ, ഈ ഭാഗത്തു നിന്നൊക്കെ എപ്പോഴും ചോദ്യം വരുന്നതാണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. അതുപോലെ സയൻസിലെ ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും എപ്പോഴും ഉണ്ടാവും. വൈറ്റമിൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ എപ്പോഴും PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡേ 1 ഡേ 2 ആയിട്ട് പഠിക്കും. ഇങ്ങനെ ഡേ 1 ഡേ 2 പഠിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മളൊരു എടുക്കണ്ടോ, 6 7 8 ദിവസം, എട്ടാമത്തെ ദിവസം 7 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം നമുക്ക് എന്താണ്? റിവിഷനാണ്. ഈ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ പഠിക്കുക. അപ്പം നമ്മളെന്താ ഒരു മോഡൽ എക്സാം എഴുതി നോക്കും. ഈ ഒരു 5-6 ദിവസം പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ 7 ദിവസം പഠിച്ച കാര്യങ്ങൾ എല്ലാം കൂടി നമ്മളൊരു എക്സാം എഴുതി നോക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പഠനം മുന്നോട്ട് പോകുന്നത്. 60 ദിവസത്തെ ടൈം ടേബിളാണ്. ഇന്ന് മുതലാണ് നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെ LDCക്ക് പഠിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലീഷും മലയാളവും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം. കാരണം നമുക്കറിയാം റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇംഗ്ലീഷും മലയാളം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് GK ആണ് കൂടുതൽ. അപ്പോൾ GK കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം. LDക്ക് നിങ്ങൾ ഓൾറെഡി നിങ്ങളെല്ലാവരും LD എഴുതിയവരായിരിക്കും, അല്ലെങ്കിൽ LD എഴുതാൻ പോകുന്നവരായിരിക്കും. അപ്പോൾ LDക്ക് നിങ്ങൾ മാത്സ് കുറേയൊക്കെ നോക്കിയിട്ടുണ്ടാവും. പക്ഷേ മാത്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നുള്ളതല്ല, ഡെയിലി വർക്കൗട്ട് ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, സ്പീഡ് കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾക്ക് GK എന്ന് പറയുന്ന ടോപ്പിക്ക് നല്ല രീതിയിൽ 80 മാർക്കിനാണ് നമ്മുടെ മുന്നിൽ കിടക്കുന്നത്. അതിൽ 20 മാർക്ക് നമുക്കറിയാം current affair ആണ്. അത് കഴിഞ്ഞാൽ 60 മാർക്കോളം നമ്മുടെ GK history ആയിട്ടും ജോഗ്രഫി ആയിട്ടും സയൻസ് ആയിട്ടും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല റാങ്കിൽ തന്നെ നമ്മൾ മുന്നിലെത്തും. ജനറൽ നോളേജ്, ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ, ഭൂപ്രകൃതി ഉണ്ടോ, അതുപോലെ തന്നെ പൗരന്റെ അവകാശങ്ങളും കടമകളും, അത് ഏത് ഭാഗത്താണ്? കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ഭാഗമാണ്, അവിടെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ, പൗരന്റെ അവകാശങ്ങളും. അതുപോലെ തന്നെ സയൻസിൽ വരുന്നതാണ് ആരോഗ്യക്ഷേമ പദ്ധതികൾ. അതെപ്പോഴും ചോദിക്കുന്നതാണ്, ഒരുപാട് പദ്ധതികളെ കുറിച്ചിട്ടൊക്കെ ബയോളജിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് ആപ്പിലുണ്ടാവും. അതിനോടൊപ്പം തന്നെ മെൻറ്റർഷിപ്പ് ക്ലാസ്സുകളും ഇതിൻ്റെ ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഏകദേശം എങ്ങനെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ടോപ്പിക് അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നല്ല റാങ്കിലെത്താനായിട്ട് പറ്റും. കാരണം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യവും നല്ല റാങ്കിൽ ഷിജിലൊക്കെ നല്ല റാങ്കിൽ തന്നെയാണ് പാസ്സായത്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തിയത്. അതിനോടൊപ്പം തന്നെ എന്താണ്, വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സർവീസ് കയറാനും പറ്റി. നല്ല റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് തന്നെ സർവീസ് കയറാൻ പറ്റും. നമുക്കെപ്പോഴും നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ കയറുക എന്നുള്ളതല്ല നമ്മൾ സ്വപ്നം കാണേണ്ടത്, നല്ല റാങ്കിൽ തന്നെ മുന്നിലെത്താനായിട്ടാണ്. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് സർവീസിൽ കയറണം അല്ലേ, അല്ലെങ്കിൽ ഇത് വിളിക്കുകയോ ഇല്ലേ ടെൻഷനാണ് നമുക്കപ്പോഴും. അതല്ല, നല്ല റാങ്കിൽ മുന്നിലെത്താൻ തന്നെ നമുക്ക് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ഷിജിൽ പോലെയുള്ള നല്ല റാങ്കിൽ മുന്നിലെത്തിയ ആൾക്കാർ, ആ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാമോ? നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ പോസ്റ്റർ ഒന്ന്.
ഓക്കെ, ഓക്കെ. അപ്പോൾ ഷിജിൽ പോലെയുള്ള സ്റ്റുഡൻസ്, ഞാൻ ഷിജിലിനെ എടുത്തു പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പേര് ഓർമ്മയുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ബാച്ച് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു കാര്യം കൂടി നോക്കാം. അതായത് ഇപ്രാവശ്യം അപ്ലൈ ചെയ്ത ആൾക്കാരുടെ എണ്ണം കൂടി, അതായത് ഈ ഒരു LGS പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണം. അപ്പോൾ ആദ്യഘട്ടം നവംബർ 2-നാണ് നമ്മുടെ പരീക്ഷ. ഈ നവംബർ 2-ന് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് നമ്മുടെ അപേക്ഷകരുള്ളത്. രണ്ടാം ഘട്ടത്തിൽ പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ. മൂന്നാം ഘട്ടം നവംബർ 30 തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ. നാലാം ഘട്ടം വരുന്നത് ഡിസംബറിലാണ്, ഡേറ്റ് വന്നിട്ടില്ല, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്. ഏകദേശം 4,76,000 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. എല്ലാ ജില്ലകളിലുമായിട്ട് ഏകദേശം 5 ലക്ഷത്തിൻ്റെ അടുത്താണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും. അപ്പോൾ നമുക്കറിയാം ഏകദേശം നമ്മുടെ ആപ്ലിക്കൻസിൻ്റെ എണ്ണം എത്രയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നല്ല റാങ്കിൽ മുന്നിലെത്താൻ തന്നെ നിങ്ങൾ ഇനിയുള്ള ദിവസം 2 മാസത്തിനടുത്ത് LDC കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിന് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ 8590202323, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാനിനെ കുറിച്ചിട്ടും അതുപോലെ ഫീ ഡീറ്റെയിൽസും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഒന്നുകൂടെ നമ്പർ പറയാം, 8590202323, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾ, ഇനി പരീക്ഷ ഉണ്ടോ, പഠിക്കണോ, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സംശയമാണ്. നിയമനങ്ങളൊന്നും അധികം നടക്കുന്നില്ലല്ലോ, ഇതൊക്കെ എപ്പോഴും ഉള്ളതാണ്. പക്ഷെ നല്ല റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും നല്ല ജോലി അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ട ആ ജോലിയിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. പഠിക്കാതെ നമുക്കിത് എന്തായാലും നേടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പഠിക്കും. ആ പഠിക്കുന്നത് നല്ല ഉഷാറായിട്ട് നല്ല റാങ്കിൽ മുന്നിലെത്താനായിട്ട് തന്നെ പരിശ്രമിക്കുക. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതുപോലെ ഡിഗ്രി ഉള്ളവർ, ഇപ്പോൾ LGS പരീക്ഷയൊക്കെ ഡിഗ്രി ഇല്ലാത്തവരാണ്, പക്ഷേ ചിലപ്പോൾ ഡിഗ്രി അപ്ലൈ എന്താ പറയുക ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാകും അല്ലേ, ഫൈനൽ ഇയേഴ്സും പരീക്ഷ കഴിയാത്തവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവർക്ക് ഇനി വരാനിരിക്കുന്നൊരു പരീക്ഷയാണ് ഡിഗ്രി. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള പരീക്ഷകളൊക്കെ വരുന്നുണ്ട്. എന്തിനാണിത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ അവർ പാസ് ഔട്ട് ആകുമ്പോഴേക്കും ഈ വർഷം അവസാനത്തോടു കൂടി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടും പറയാം, പരീക്ഷകളൊക്കെ ധാരാളം വരാനുണ്ട്, പക്ഷെ നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് എന്തായാലും സർക്കാർ ജോലി ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാവരും അന്വേഷിക്കുക, നിങ്ങളുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, പഠനം ഇന്ന് തന്നെ ആരംഭിക്കുക. Okay, thank you.